എല്ലാവർക്കും നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിൽ വിളക്ക് വയ്ക്കുന്നത് പ്രധാനമായും ആ വീട്ടിൽ സാമ്പത്തികമായി നല്ല ഉയർച്ച, പുരോഗമനം വേണമെന്നുള്ളത് കൊണ്ടാണ്. വർഷത്തിലൊരിക്കൽ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന വരലക്ഷ്മി പൂജ സാമ്പത്തികമായി നല്ല രീതിയിൽ ഉയർച്ച നമുക്ക് നൽകുവാൻ ഈ പൂജ വീട്ടിൽ സ്ത്രീകൾ ചെയ്യുന്നത് അതിവിശേഷമാണ്. വളരെ ലളിതമായി നിങ്ങൾ ഇന്ന് വരെ വരലക്ഷ്മി പൂജ ചെയ്തിട്ടില്ലെങ്കിലും വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് വരലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യുന്നത്, അതിൻ്റെ ഫലം എന്തൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. വളരെ ലളിതമായിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അടുത്ത വർഷം നിങ്ങൾ എന്താണോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് അതേപോലെ നിങ്ങൾ പൂജ ചെയ്യുക. അതിൻ്റെ അടുത്ത വർഷം അതിലും ഗംഭീരമായി അതിലും അടിപൊളിയായിട്ട് പൂജ ചെയ്യുവാനുള്ള സകല സാമ്പത്തികമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ ദേവി തീർച്ചയായിട്ടും 100-ൽ 101% നമുക്ക് നൽകും. ഞാനിപ്പോൾ വീഡിയോയിൽ ലക്ഷ്മി ഡോൾ വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. ഈ ഡോള് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആ ഡോള് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സൈറ്റിൽ പോയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ഓർഡർ ചെയ്യണം കേട്ടോ. വരലക്ഷ്മി പൂജ 8-ാം തീയതി ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ എല്ലാവരും ബുക്ക് ചെയ്യണം, ഈ റെഡിമെയ്ഡായിട്ട് വേണമെന്നുള്ളവർ. അല്ല, നമുക്ക് വിഗ്രഹം വീട്ടിലുണ്ടെങ്കിൽ വിഗ്രഹം വെച്ച് ലക്ഷ്മി പൂജ ചെയ്യാം, വരലക്ഷ്മി പൂജ ചെയ്യാം. അതല്ല ഫോട്ടോ, മഹാലക്ഷ്മിയുടെ ഫോട്ടോ എന്തായാലും എല്ലാവരുടെ വീട്ടിലുണ്ടായിരിക്കും. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ലക്ഷ്മിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് പൂജ ചെയ്യാം. ഞാനിവിടെ കലസം വെച്ചിട്ട്, അതായത് റെഡിമെയ്ഡ് ഡോള്, അതിൻ്റെ അകത്ത് കലസമുണ്ട്, നിങ്ങൾക്കെല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ ഞാൻ വെള്ളം നിറച്ചിട്ടാണ്, നമ്മൾ അതിൽ പച്ചരി നിറച്ചും നമുക്ക് പൂജ ചെയ്യാം, വെള്ളം നിറച്ചും പൂജ ചെയ്യാം. ഞാൻ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. വെള്ളം, പനിനീര്, പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു, മഞ്ഞൾ, കുങ്കുമം. നമുക്ക് മംഗളകരമായിട്ടുള്ള മഹാലക്ഷ്മി വാസം ചെയ്യുന്ന വസ്തുക്കളാണ് ഇവയെല്ലാം. ഇത്തരം സാധനങ്ങൾ നമ്മൾ ആ വെള്ളം നിറച്ച് പനിനീര് അതിലൊഴിച്ച് അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള മംഗളകരമായിട്ടുള്ള വസ്തുക്കളെല്ലാം ഇട്ടൊരു നാരങ്ങ വേണമെങ്കിൽ ഒരു നാരങ്ങ അതിലിട്ടിട്ട് നമ്മളിതുപോലൊരു തേങ്ങ, നല്ലൊരു തേങ്ങ എടുക്കുക, മുഴുവനായിട്ടും മഞ്ഞൾ തേച്ച് പിടിപ്പിച്ചിട്ട് പൊട്ട് വെച്ച് നമ്മൾ പൂ വയ്ക്കുക. ഇങ്ങനെ നമുക്കിത് മഹാലക്ഷ്മിയായി സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് പൂജ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫേസ്, ലക്ഷ്മിയുടെ ഫേസ് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്ത ഫേസാണ്, നമ്മുടെ തന്നെ സ്റ്റോറിൽ ഈ ഫേസ് അവൈലബിൾ ആണ്. ഡെക്കറേറ്റ്, അതായത് കല്ലൊക്കെ ജ്വൽസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത ഫേസും ഉണ്ട്. നോർമൽ ഡെക്കറേഷൻ ഒന്നുമില്ലാത്ത, ജ്വൽ വർക്ക്സ് ഒന്നുമില്ലാത്ത ഫേസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ഫേസ് വെച്ച് നമുക്ക് തന്നെ പൊട്ട് വേണമെങ്കിൽ കുങ്കുമം കൊണ്ട് പൊട്ട് വെക്കാം, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കല്ലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആ കല്ല് വെച്ച് നമ്മൾ ഈ സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിയില്ലേ അങ്ങനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നല്ല പോലെ ഡെക്കറേറ്റ് ചെയ്ത ഫേസ് രണ്ട് സൈഡിലും ഹോളുണ്ടായിരിക്കും. അതിലൊരു കയറ് കെട്ടി നമുക്ക് ഈ തേങ്ങയുടെ ബാക്കിൽ നന്നായി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ട് ഫേസ് പോലെ ഇരുന്നോളും. അപ്പം നമ്മുടെ ലക്ഷ്മി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജിലേക്ക് പോകാം. നിങ്ങൾ ഈ മന ഞാൻ കോലം വരച്ചിട്ടില്ല. അതായത് ഈ സ്റ്റാൻഡില്ലേ, ലക്ഷ്മി ഡോള് വെച്ചിട്ടുള്ള സ്റ്റാൻഡ് നല്ല പോലെ തിരുമഞ്ജനപ്പൊടിയിൽ അല്പം പനിനീര് ചേർത്ത് ആദ്യം മഞ്ഞൾ കൊണ്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലൊരു കോലം വരയ്ക്കുക. താമരയോ സ്വസ്തിക്കോ ഇഷ്ടമുള്ള കോലം വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ദേവിയെ ഇരുത്താം കേട്ടോ. അല്ലെങ്കിൽ നോർമൽ കലസമില്ലേ, സാധാരണ കലസം ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ചെയ്യാം. കലസത്തിൽ വെള്ളം, അതായത് ഒരു മൊന്ത, ബ്രാസിൻ്റെ ഒരു മൊന്ത എടുക്കുക, വെള്ളമൊഴിക്കുക, പനിനീര്, പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു, മഞ്ഞൾ, കുങ്കുമം, നാരങ്ങ, ഇത്തരം മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ നിറച്ച് അതിൻ്റെ മുകളിൽ ഞാനിതിൽ വെച്ചിരിക്കുന്ന പോലെ തേങ്ങ മഞ്ഞൾ തടവി പൊട്ട് വെച്ച് തേങ്ങ വെച്ച് അതിൽ പൂ വെച്ച് നമ്മൾ ദേവിയായിട്ട് അത് മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിക്കണം. അങ്ങനെ നോർമൽ കലസവും വയ്ക്കാം കേട്ടോ. ഇനി അതല്ല, ലക്ഷ്മിയുടെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വരലക്ഷ്മി പൂജ വീട്ടിൽ ചെയ്യാം. കലസമാണ് നിങ്ങൾ വയ്ക്കുന്നതെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ അതായത് 7-ാം തീയതി വൈകിട്ടോ അല്ലെങ്കിൽ 8-ാം തീയതി രാവിലെയോ നമ്മൾ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ അവിടെ നിന്ന് ആ വീട്ടിലെ സ്ത്രീ കയ്യിൽ ലക്ഷ്മിയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരണം. നമ്മൾ ആദ്യം ലക്ഷ്മി ദേവിയെ ആനയിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തണം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നൈവേദ്യം, നമ്മൾ മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, അവ വീട്ടിലുണ്ടെന്നാണ് സങ്കല്പം. ദേവി നമ്മുടെ വീട്ടിലുണ്ട്, പട്ടിണിക്കിടാൻ പാടില്ല. എന്തെങ്കിലും നമ്മളൊരു നൈവേദ്യം അല്ലെങ്കിൽ ഒരു തേങ്ങയെങ്കിലും മുറിച്ച് അവിടെ വെക്കണം. ഒരു ദീപം വയ്ക്കാം, നെയ് ദീപം വയ്ക്കാം. എന്നിട്ട് വൈകിട്ട് 6 മണിക്ക്, 8-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ശേഷം വളരെ വിശേഷമായിട്ട് ഇതേപോലെ നമുക്ക് പൂജ ചെയ്യാം കേട്ടോ. ദേവിക്ക് ഇഷ്ടമുള്ള നൈവേദ്യം, പാൽ പായസം വയ്ക്കാം, പരിപ്പ് കൊണ്ട് പായസം വയ്ക്കാം, പൊങ്കൽ വയ്ക്കാം. അതേപോലെ തന്നെ മഹാലക്ഷ്മി വാസം ചെയ്യുന്ന പച്ചക്കർപ്പൂരം, ഏലക്ക, മഹാലക്ഷ്മി ചോലി, ഗോമതി ചക്രം, തുവരപ്പരിപ്പ് ആൻഡ് പച്ചരി, അതേപോലെ തന്നെ മഞ്ഞൾ, ഫ്രൂട്ട്സ്, വെറ്റില, പാക്ക്, മഞ്ഞൾ, കുങ്കുമം, അടയ്ക്ക, ഇത്തരം വസ്തുക്കൾ കൊണ്ട് നമുക്ക് നിറയ്ക്കാം. എന്തൊക്കെയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഉപയോഗിച്ചാൽ മതി, ഇത്രയും വേണമെന്നില്ല. ഞാൻ ലക്ഷ്മി കുബേര കോയിൻസ് വെച്ചിട്ടുണ്ട്. നമുക്ക് 108 ലക്ഷ്മി കുബേര കോയിൻസ് ഉപയോഗിച്ച് ലക്ഷ്മി മന്ത്രങ്ങൾ ചൊല്ലാം. 108 മഹാലക്ഷ്മി അഷ്ടോത്തരം നമ്മൾ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. കനകധാരാ സ്തോത്രം, ലക്ഷ്മി സഹസ്രനാമം ഒക്കെ അന്നത്തെ ദിവസം പാരായണം ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിനിയേച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഒപ്പം മധുര മീനാക്ഷി അമ്മന്റെ ഐഡലാണ് നിങ്ങളെ കണ്ടത്. ആൻഡ് ഒരു പൂജ ചെയ്യുമ്പോൾ, ഏതൊരു പൂജ ചെയ്യുമ്പോഴും വിഘ്നേശ്വരൻ വളരെ പ്രധാനമാണ്. ആദ്യം വിഘ്നേശ്വരൻ ഒരു പൂജ ചെയ്തുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. അപ്പോൾ വിഘ്നേശ്വരന്റെ ഐഡൽ വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇത് അന്നപൂർണിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൂജാമുറിയിലുള്ള അന്നപൂർണിയേക്കാൾ എത്രയോ മടങ്ങ് എനിക്ക് ഈ ഒരു അന്നപൂർണിയെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ബാക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ജട മുടി പിന്നിട്ടിരിക്കുന്നതൊക്കെ അത്രയും ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. സ്വസ്തിക്കിന്റെ ചിഹ്നത്തോട് കൂടിയിട്ട് അത്രയും മനോഹരമായിട്ടുള്ള അന്നപൂർണി എല്ലാ വീട്ടിലും നിർബന്ധമായിട്ട് വേണ്ടതാണ് ഒരു അന്നപൂർണിയുടെ വിഗ്രഹം എന്ന് പറയുന്നത്. ഇത് മിനിയേച്ചറാണ്, അല്പം സൈസുള്ള ബാലാജി. നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ബിസിനസ് റണ്ണിങ്ങിലാണ്, നല്ല ലാഭം വേണം എന്നുണ്ടെങ്കിൽ തിരുപ്പതി ബാലാജിയെ കൂട്ടുപിടിച്ചാൽ മതി. പൂജാമുറിയിൽ ഈ ബാലാജിയെ വെച്ച് നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. നല്ല ലാഭമായിരിക്കും കേട്ടോ. ബിസിനസ്സിലൊക്കെ ഉള്ളവർ വർഷത്തിലൊരിക്കലെങ്കിലും തിരുപ്പതിയിൽ പോയിട്ട് വരിക. കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു പങ്ക് നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തിരുപ്പതി ബാലാജിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മതി. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ആ ഐഡൽ നമുക്ക് ഡാഷ്ബോർഡിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ദുർഗ അമ്മൻ ആൻഡ് ഹനുമാൻ ചാലിസയൊക്കെ വായിക്കുന്നത് വളരെ, എന്താ പറയുക, നിങ്ങൾ ഭയങ്കര ഒരു ലോ എനർജിയാണോ, ഒട്ടും ധൈര്യമില്ല, ഭയങ്കര ലോ എനർജിയാണ്, ഹനുമാൻ ചാലിസ വായിച്ചാൽ മതി. അതും ഹനുമാൻ വിഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള എല്ലാ മിനിയേച്ചേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കുബേര പാന, മണ്ണ് കൊണ്ടുള്ള 3 അടുക്കുകളായിട്ടുള്ള കുബേര പാനയാണ്. ഈ കുബേര പാനയിൽ ഓരോ മൺപാത്രത്തിലും കുടത്തിലും നമ്മൾ പച്ചരി, അതേപോലെ തന്നെ തുവരം പരിപ്പ്, ലക്ഷ്മി കുബേര കോയിൻസോ 5 രൂപ നാണയങ്ങളോ, മഹാലക്ഷ്മി ചോലി, ഗോമതി ചക്രം, ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ആ കുടത്തിൽ മുഴുവനായിട്ട് നിറച്ച് നമുക്ക് പൂജ ചെയ്യാം. ഒരു പുഷ്പം വെച്ച് ആ ഓരോ അടുക്കിലും മഞ്ഞൾ കുങ്കുമം വയ്ക്കുക, പൊട്ട് തൊടുക, പുഷ്പം വയ്ക്കുക, ദീപം ധൂപം കാണിക്കുമ്പോൾ കുബേര പാനയ്ക്കും കൂടി കാണിക്കുക. നല്ലതാണ് കേട്ടോ. സാമ്പത്തികമായ ഉയർച്ച നമുക്ക് ലഭിക്കാൻ വേണ്ടി പൂജാമുറിയിൽ വടക്കേ കോർണറിൽ, അതായത് ആ പൂജാമുറിയുടെ നോർത്തേൺ കോർണറിൽ നമുക്ക് ഈ കുബേര പാന വെച്ചുകൊണ്ട് വഴിപാട് ചെയ്യാം. അപ്പോൾ എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ വീഡിയോയിൽ കുബേര പാനയും കൂടെ വെച്ചിട്ടുണ്ട്. മംഗളകരമായിട്ടുള്ള വസ്തുക്കളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ പൂജയുടെ അന്ന് നമുക്കൊരു 3 സുമംഗലികളെ വീട്ടിലേക്ക് വിളിക്കാം. അവരെ മഹാലക്ഷ്മിയായി തന്നെ ഭാവിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് അവർക്ക് മഞ്ഞൾ, കുങ്കുമം, സ്വീറ്റ്, വെറ്റില, പാക്ക്, ഒരു തേങ്ങ, പഴം, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് കൊടുക്കുക കേട്ടോ. ഒരു പുതിയ ബ്ലൗസ് പീസ്. ഇപ്പം നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ ഒരു സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അതാണ് റൈറ്റ് സൈഡിൽ ഒരു സിൽവർ പ്ലേറ്റിൽ നിങ്ങൾ കാണുന്നത്. അതിലൊരു കുങ്കുമം, മഞ്ഞൾ, പിന്നെ വള, കുപ്പിവളയില്ലേ, കുപ്പിവള കൊടുക്കാം, കണ്ണാടി, ചീർപ്പ്, ഒരു സ്വീറ്റ്, ചോക്ലേറ്റ്, മഞ്ഞക്കയറ്, അതായത് താലിച്ചരടില്ലേ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് അവർക്ക് വേണ്ടി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന ലേഡീസിന് കുപ്പിവളകളോ വെറ്റിലേ പാക്കോ അങ്ങനെയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് എന്താണോ പറ്റുന്നത് അങ്ങനെ ചെയ്താൽ മതി. അത് ചെയ്താൽ ശരിയാവോ ഇത് ചെയ്താൽ ശരിയാവോ എന്നൊന്നും വിചാരിക്കേണ്ട. മഹാലക്ഷ്മിയെ മനസ്സിലങ്ങ് പ്രതിഷ്ഠിക്കുക. ഒരു ഫോട്ടോ ആണോ ഉള്ളത്, ഫോട്ടോ ഉപയോഗിച്ച് നമുക്ക് പൂജ ചെയ്യാം. ഇനി കലസം വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്യുക. അല്ല ഈ Lakshmi doll, readymade Lakshmi doll വാങ്ങിച്ചിട്ട് ഇങ്ങനെ പൂജ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്രയും ഒരു കംപ്ലീറ്റ് ഫീൽ നമുക്ക് തോന്നും. കാരണം വൺസ് ആ ഒരു പൂജ കഴിയുമ്പോൾ തന്നെ അത് കാണുമ്പോൾ തന്നെ അത്രയും ഒരു ഐശ്വര്യം, ആ ഐശ്വര്യം ആ ഒരു വർഷം മുഴുവനാണ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ നൈവേദ്യമായിട്ട് ദേവിക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ പൂക്കൾ, മുല്ലപ്പൂവൊക്കെ ദേവിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. സാധിക്കുമെങ്കിൽ ഒരു താമരപ്പൂ വെച്ചോളൂ കേട്ടോ. എനിക്ക് താമരപ്പൂവ് ഞാൻ നോക്കി എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ താമരപ്പൂ കാണാത്തത്. ഞാൻ തൽക്കാലം ഈ മഞ്ഞപ്പൂവും റോസും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ പായസം എന്തായാലും വെക്കണേ. കൽക്കണ്ട് പായസം വെക്കാം, പൊങ്കൽ വെക്കാം, പരിപ്പ് പായസം വെക്കാം, അല്ലെങ്കിൽ പാൽ പായസം വെക്കാം. ഒരു 3 പായസമെങ്കിലും വെച്ചോളൂ. വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന പൂജയല്ലേ, നമ്മുടെ കുടുംബത്തിന് നല്ലൊരു സാമ്പത്തികമായിട്ട് നല്ലൊരു ഉയർച്ച വരുന്നതിന് വേണ്ടിയിട്ടല്ലേ. എന്നിട്ട് ലാസ്റ്റ് എല്ലാം പായസമൊക്കെ വെച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ലക്ഷ്മി കുബേര കോയിൻസ് ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്മി മന്ത്രങ്ങൾ ചൊല്ലാം. നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി കുബേര കോയിൻസ് ഇല്ലെങ്കിൽ പുഷ്പമില്ലേ, അതിനാണ് ഞാൻ പുഷ്പം ആദ്യം തന്നെ അടർത്തി വെച്ചതാട്ടോ. നമുക്കിതുപോലെ റോസ് പെറ്റൽസോ പുഷ്പം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുങ്കുമം ഈ ദേവിയുടെ മുന്നിലൊരു വെറ്റിലയോ വാഴയിലയോ വിരിച്ച് കുങ്കുമം അല്പ അല്പമായിട്ട് ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ലക്ഷ്മി മന്ത്രങ്ങൾ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. കുറച്ച് ലേഡീസ് ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഈ ഒരു പൂജ ചെയ്യുന്നത് അതിവിശേഷമായിരിക്കും. ഈ പൂജ ചെയ്യുമ്പോൾ കുലദൈവ കലസം വെക്കാൻ മറക്കരുത് കേട്ടോ. ഒരു സൈഡിലൊരു കുഞ്ഞു കലസം, അതിൽ അരഗജ, അതായത് കലസ പൊട്ട് വെക്കുക, ചന്ദനം, കുങ്കുമം, വെള്ളം നിറയ്ക്കുക. പിന്നെ അതിലല്പം പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു, മഞ്ഞൾ, കുങ്കുമം, ഒരു പുഷ്പം വയ്ക്കുക. അത് നമ്മുടെ കുലദൈവമായി സങ്കല്പിച്ചുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കണം കുലദൈവത്തെ. നമ്മൾ ഏതൊരു പൂജ ചെയ്യുമ്പോഴും കുലദൈവത്തെയും വിഘ്നേശ്വരനെയും തൊഴുതുകൊണ്ട് വേണം നമ്മൾ ആ പൂജ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ അല്പം ആര്യവേപ്പിൻ്റെ ഇല തൂക്കിയിടുന്നത് അല്ലെങ്കിൽ മാവില കൊണ്ട് തോരണം കെട്ടിയിടുന്നത് വളരെ നല്ലതാണ്. തലേ ദിവസം തന്നെ വീട് മുഴുവനായിട്ട് നല്ല പോലെ വൃത്തിയാക്കണം. അടുക്കളയൊക്കെ അടുപ്പൊക്കെ നല്ല പോലെ തുടച്ച് വൃത്തിയാക്കണം. മാക്കോലം ഇടാം. എങ്ങനെയാണ് മാക്കോലം ചെയ്യാന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. പച്ചരി ഒരു 5 മണിക്കൂർ കുതിർത്ത് വെച്ചത് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് വെയിലത്ത് ഉണക്കി ഒരു പ്ലേറ്റിൽ ഇങ്ങനെ ആ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ വട്ടത്തിൽ കിട്ടും അല്ലേ. അത് നന്നായിട്ട് വെയിലത്ത് ഉണക്കിയെടുക്കുക. എന്നിട്ട് അത് പൊട്ടിക്കുക. എന്നിട്ട് അത് വിള്ളൽ വരും, കഷ്ണം കഷ്ണം കഷ്ണമാവും. അത് എന്നിട്ട് നമ്മളൊരു നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള പോട്ടിൽ സ്റ്റോർ ചെയ്യാം. എപ്പം നിങ്ങൾക്ക് വേണോ അതിൽ നിന്ന് അല്പം എടുത്തിട്ട് കുറച്ച് വെള്ളം കലർത്തി കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മാക്കോലം റെഡിയാണ്. എന്നിട്ട് ആ കോലം ഉപയോഗിച്ചിട്ട് നമുക്ക് അടുക്കളയിൽ സ്റ്റവിലോ അല്ലെങ്കിൽ എൻട്രൻസിലോ ഒക്കെ നമുക്ക് മാക്കോലം വരയ്ക്കാം കേട്ടോ. പൂജാമുറിയിലൊക്കെ ആ മാക്കോലം ഉപയോഗിച്ചിട്ട് നമുക്ക് മാക്കോലം വരയ്ക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വരലക്ഷ്മി പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നിങ്ങളെ കൊണ്ട് എന്താണോ സാധിക്കുന്നത് ഇതിലും ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ജ്വൽസ് ഉപയോഗിച്ചിട്ട് ഡോളിനെ ഡെക്കറേറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. സ്വർണ്ണം ഉണ്ടെങ്കിൽ സ്വർണ്ണം ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ആർട്ടിഫിഷ്യൽ ജ്വൽസ് ആണ് ഉള്ളതെങ്കിൽ അതുപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. നന്നായിട്ട് ലക്ഷ്മിയെ ഡെക്കറേറ്റ് ചെയ്തിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ നമുക്ക് ഈ കലസമൊക്കെ നമുക്ക് മാറ്റി ഈ വെള്ളമില്ലേ അത് വീടിന് ചുറ്റും നമുക്ക് ഈ വെള്ളം തളിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ താഴെ ഒഴിക്കാം കേട്ടോ. ബാക്കിയുള്ള തിങ്സൊക്കെ പക്ഷികൾക്ക് ഭക്ഷണമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വരലക്ഷ്മി പൂജ ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. മഹാലക്ഷ്മിയുടെയും ഭഗവാൻ സുബ്രഹ്മണ്യന്റെയും അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye, see you.
नमस्ते गरुडारूढे ढोलासुरभयङ्करे सर्वपापहरे देवी।